ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ എമി പുരസ്കാരങ്ങളാണ് കേട്ടോ. എമി പുരസ്കാരങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും അതുപോലെ തന്നെ ബാക്കി വരുന്ന കറണ്ട് അഫയേഴ്സിന്റെ ഫാക്ട്സുമാണ് നമ്മളിന്ന് നമ്മുടെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ കൃത്യം 6 മണിക്ക് തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ലൈവായിട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും മറക്കാതെ കാണുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്ന ഒരു ഫാക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് വേറുള്ള ഒരാൾക്കും കൂടെ എന്താവും, ഉപകാരം ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളും ഒപ്പം തന്നെ പഠിച്ചു പോകുന്നവരാണല്ലേ, നിങ്ങൾക്കും ഇതൊക്കെ ഇതിൽ കൂടെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, കടന്നു പോയിട്ടുണ്ടാവും. കറണ്ട് അഫയേഴ്സ് ഒക്കെ സ്ട്രോങ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ ഫാക്ട്സ് ഇതിനെക്കുറിച്ച് അറിയും എന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ലൈക്ക്, ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എമി പുരസ്കാരമാണ്, 75ാമത്തെ എമി പുരസ്കാരമാണ്. വാഷിങ്ടണിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, പുരസ്കാരങ്ങളൊക്കെ കൊടുത്തത്. ഓക്കെ, അപ്പോൾ എമി പുരസ്കാരം 75ാമത്തെയാണ് കേട്ടോ. 75ാമത്തെ എമി പുരസ്കാരങ്ങളാണ് കൊടുത്തത്. ഓക്കെ, അതിൽ പ്രധാന പുരസ്കാരങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. 75 എന്നുള്ള കാര്യം ഓർമ്മ വേണം. എമി പുരസ്കാരമാണ് എന്നുള്ള ഓർമ്മയും ഉണ്ടാവണം. വാഷിങ്ടണിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഇതൊക്കെ കൊടുത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് പ്രധാന പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. ഓക്കെ, മികച്ച കോമഡി പരമ്പര the bear. Okay, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കോഡൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് പറയാൻ നോക്കാം. ഓക്കെ, അപ്പൊ കോഡുകൾ ചിലപ്പോൾ ഞാൻ പറയുന്ന കോഡുകൾ തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല കോഡുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ മികച്ച കോമഡി പരമ്പര നമുക്കറിയാം അല്ലേ, നമ്മൾ ബിയറൊക്കെ കുടിക്കുകയാണെങ്കിൽ അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യുക, എമി എന്ന് പറഞ്ഞ ആള് ബിയർ കുടിച്ചു. ഈ ചിലവർക്ക് കുടിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്ത് ചെയ്യും, കോമഡിയൊക്കെ പറയുന്ന ക്യാരക്ടറാണ് അല്ലേ. അപ്പോൾ എമിക്ക് ബിയർ കുടിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്താണ്, ഈ ബിയർ എന്നുള്ളത് ഇവിടെ വരുമ്പോൾ ബെയറാക്കണം കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ അവിടെ ഓപ്ഷൻ കാണുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഓർമ്മ വരും അല്ലേ. അപ്പോൾ എമി എന്ത് ചെയ്തു, ബിയർ കുടിച്ചാൽ കോമഡിയുടെ പരമ്പരയാണ്. ഓക്കെ, അവര് ബിയർ അങ്ങോട്ട് കുടിക്കേണ്ട താമസം അവരെന്ത് ചെയ്യും? കോമഡിയുടെ പരമ്പരകൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും എന്ന് ആലോചിക്കുക. അപ്പൊ മികച്ച കോമഡി പരമ്പര the bear. Okay, the bear, ബിയറുമായിട്ട്, beer ഇവിടെ എന്താണ്? ബെയറാണ്, റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറയാണ്. അപ്പൊ ബിയർന്ന് എഴുതരുത്, ബിയർന്ന് നമ്മൾ എഴുതുകയല്ലല്ലോ, നമുക്ക് ഓപ്ഷൻ തരികയല്ലേ. അപ്പൊ നമുക്ക് അതിൽ ബിയർന്നില്ല, ബെയർന്നേ ഉള്ളൂ വെച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ഏതിൽ എഴുതും? ബെയർ എഴുതും, അതിലൊന്നും പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ എമിക്ക് ബെയർ അടിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്തായിരിക്കും? ഫുള്ള് കോമഡികളുടെ പരമ്പരയാണ്, മികച്ച മികച്ച കോമഡി ആയിരിക്കും അവർ പറയാ. അപ്പൊ മികച്ച കോമഡി പരമ്പര the bear എന്ന് ആലോചിക്കാം. മികച്ച ഡ്രാമ പരമ്പര, മികച്ച ഡ്രാമ പരമ്പര സക്സഷൻ. മികച്ച ഡ്രാമ പരമ്പര എന്താണ്? സക്സഷൻ ആണ്. അപ്പൊ മികച്ച ഡ്രാമ, എമി ഒരു മികച്ച ഡ്രാമ പരമ്പര അവതരിപ്പിച്ചു, അതെന്തായി? സക്സസ് ആയി എന്ന് ആലോചിക്കുക. എമി ഒരു മികച്ച ഡ്രാമ പരമ്പര തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേജിൽ. 75-ാമത്തെ എമി പുരസ്കാര വേദിയിൽ തന്നെ ആലോചിക്കുക, മികച്ച ഒരു ഡ്രാമ എമി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡ്രാമ എന്ത് ചെയ്തു? സക്സസ് ആയി എന്ന് ആലോചിക്കുക, സക്സഷൻ. ഓക്കെ, അപ്പം മികച്ച ഡ്രാമ പരമ്പര ഏതാണ്? സക്സഷൻ. എമിക്ക് ബിയർ അടിച്ചു വെച്ചാൽ എന്ത് വരും? കോമഡികളുടെ ഒരു പരമ്പരയാണ് അല്ലേ. അപ്പൊ എമി ബെയർ അടിച്ചു കഴിഞ്ഞു വെച്ചാൽ the bear comedy പരമ്പര, മികച്ച കോമഡി പരമ്പര the bear. ഇനി സക്സഷൻ, സക്സഷൻ എന്താണ്? എമി അവാർഡില് 75-ാമത്തെ എമി അവാർഡില് ആ അവാർഡ് നൈറ്റില് ആര്? എമി ഒരു ഡ്രാമ സീരീസ്, ഡ്രാമ പരമ്പര അവതരിപ്പിച്ചു, അതെന്തായി? സക്സസ് ആയി എന്ന് ആലോചിക്കുക. അപ്പൊ സക്സഷൻ, ഓക്കെ, സക്സഷൻ ഡ്രാമ പരമ്പര ഏതാണ്? സക്സഷൻ എന്ന് ആലോചിക്കുക. അടുത്താണ് ആന്തോളജി പരമ്പര. ആന്തോളജി, ആന്തോ, നമ്മൾ ഈ ക്രിസ്ത്യൻസിലൊക്കെ പേര് കാണും അല്ലേ, ആന്തോ. ക്രിസ്ത്യൻസ് ഒക്കെ കഴിക്കുന്ന ഭക്ഷണം എന്താണ്? ബീഫ് അല്ലെ. ബീഫ് അവരുടെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. അപ്പൊ ആന്തോയ്ക്ക് എന്താണ്? പരമ്പരയായിട്ട് ബീഫ് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആന്തോ എന്നുള്ളത് ഒരു ക്രിസ്ത്യൻ നെയിം ആണെന്ന് ആലോചിക്കുക. ആൻഡപ്പ എന്നൊക്കെ വിളിക്കില്ലേ, അപ്പൊ ആന്തോ എന്നുള്ളത് ഒരു ക്രിസ്ത്യൻ നെയിം ആണെന്ന് വിചാരിക്കുക. അപ്പൊ മികച്ച ആന്തോളജി പരമ്പര ഏതാണ്? ബീഫാണ് കേട്ടോ, ബീഫ്. ആന്തോയ്ക്ക് എന്താണ് ഇഷ്ടം? ബീഫാണ് ഇഷ്ടം. ഓക്കെ, അപ്പൊ ആന്തോളജി പരമ്പര ഏതാണ്? ബീഫാണ് എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ മികച്ച ആന്തോളജി പരമ്പര ആന്തോ, ആന്തോ കണ്ടു കഴിഞ്ഞു വെച്ചാൽ എന്ത് എഴുതണം? ബീഫ് എന്ന് എഴുതണം. ഓക്കെ, ആന്തോളജി എമി പുരസ്കാരത്തിലാണ് ആന്തോ എന്ന് കണ്ടു വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ എന്താ എഴുതുക? വേറൊന്നും നോക്കണ്ട, മികച്ച പരമ്പരയൊന്നും നോക്കണ്ട. ആന്തോ കണ്ടു കഴിഞ്ഞു വെച്ചാൽ അവിടെ എന്തിലേക്ക് കണക്ട് ചെയ്യുക? ബീഫ്. ആന്തോയ്ക്ക് ഇഷ്ടം എന്താണ്? ബീഫ്. ക്രിസ്ത്യൻസിന് പൊതുവെ ബീഫ് റോസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. അപ്പൊ ആന്തോയ്ക്ക് ഇഷ്ടം എന്താണ്? ബീഫാണ് എന്നുള്ള രീതിയിൽ പഠിച്ച് വെക്കുക. ഓക്കെ, നമ്മൾ ജസ്റ്റ് കോഡുകളാണ്, നിങ്ങൾക്ക് ഇതിനെക്കാട്ടിലും നല്ല കോഡുകൾ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്കും കൂടെ എന്താണ് ഒരു ഇതാവും അല്ലേ, പഠിക്കാനും നമുക്ക് സുഖകരമായിരിക്കും.
അതുപോലെ തന്നെ ഓർമ്മ നിൽക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ സാധാരണ മികച്ച കോമഡി പരമ്പര the bear, മികച്ച ഡ്രാമ പരമ്പര സക്സഷൻ എന്ന് പറഞ്ഞിട്ട് പോയി വെച്ചാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഓർമ്മ വരും. എമി ബെയർ അടിച്ചു കഴിഞ്ഞു വെച്ചാൽ ഫുള്ള് കോമഡികളുടെ പരമ്പരയാണ്. അതുപോലെ തന്നെ എമി അവതരിപ്പിച്ച 75ാമത് എമി പുരസ്കാര വേദിയിൽ അവതരിപ്പിച്ച ഡ്രാമ എന്തായി? സക്സസ് ആയി, സക്സഷൻ. അപ്പൊ മികച്ച ഡ്രാമ പരമ്പര സക്സഷൻ. ഇനി ആന്തോളജി പരമ്പര ബീഫ് എന്നുള്ള കാര്യം നമുക്ക് കിട്ടി. അടുത്ത മികച്ച നടൻ Allen White. Okay, Jeremy Allen White കേട്ടോ, അലൻ വൈറ്റ്, അലൻ വൈറ്റ്. അപ്പൊ എന്താണ് ബെയറിന് എന്താണ് കോമഡി പരമ്പര അല്ലെ. അതുപോലെ തന്നെ മികച്ച നടൻ comedy Jeremy Allen White, White ആണ് കേട്ടോ. അപ്പൊ അലൻ വൈറ്റ് എപ്പോഴും എന്താണ്? മികച്ച നടനാണ് എന്ന് ആലോചിക്കുക. അപ്പൊ വൈറ്റ് എന്നുള്ള ഇത് വൈറ്റ് നല്ലൊരു നിറമല്ലേ, അപ്പൊ അങ്ങനെ ആലോചിക്കുക. ഇനി ഞാൻ വൈറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞു, നല്ലതാണ് നല്ലതല്ല എന്നൊന്നും പറഞ്ഞു എന്ന് ആലോചിക്കരുത്. ഓക്കെ, അപ്പൊ അലൻ വൈറ്റിനാണ് എന്ത്? മികച്ച നടൻ. ഇനി മികച്ച നടിയാണെങ്കിലോ ബ്രൺസൺ, ബ്രൺസൺ ആണ് മികച്ച നടി. Quinta Brunson, Quinta Brunson, Quinta Brunson ആണ് മികച്ച നടി. ഏതിനാണ്? കോമഡി എന്നുള്ള ഒരു കാറ്റഗറി ആണ് കേട്ടോ. അപ്പം മികച്ച നടൻ അലൻ വൈറ്റ്. അപ്പൊ മികച്ച നിറം വൈറ്റ് ആണെന്ന് ആലോചിക്കുക. മികച്ച നടൻ അലൻ വൈറ്റ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, വൈറ്റും അല്ല ബ്ലാക്കും അല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. മികച്ച നടി ക്വിന്റ ബ്രൺസൺ, ബ്രൺസൺ ബ്രണ്ടിന്റെ സണ്ണാണ് മികച്ച നടി, ബ്രൺസൺ ആണ് മികച്ച നടി. ക്വിന്റ ബ്രൺസൺ, ക്വിന്റ ബ്രൺസൺ ആണ് മികച്ച നടി കോമഡി എന്നുള്ളതിൽ. മികച്ച നടൻ ഡ്രാമയിലാണെങ്കിൽ കൾക്കിൻ, ഡ്രാമ കളിക്കും, ഡ്രാമ കളിക്കുക. ഓക്കെ, ഡ്രാമ കളിക്കിൻ, ഡ്രാമ കളിക്കിൻ, കളിക്കിൻ എന്ന് പറയില്ലേ, ഡ്രാമ എന്താ ചെയ്യുക? നമ്മൾ കളിക്കുകയല്ലേ ചെയ്യുക. അപ്പൊ ഡ്രാമ കളിക്കിൻ. മികച്ച നടൻ എന്ത് ചെയ്തു? ഡ്രാമ കളിച്ചു എന്നാലോചിക്കുക. ഓക്കെ, ഡ്രാമ കളിക്കിൻ, ഇവിടെ കളിക്കിൻ ഈ ഭാഗം മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ ഡ്രാമ, മികച്ച നടൻ ഡ്രാമ കളിക്കിൻ, മികച്ച നടൻ എന്നുള്ളതിൽ ഡ്രാമയ്ക്ക് ആർക്കാണ്? കളിക്കിൻ എന്നാലോചിക്കുക. ഡ്രാമ കളിക്കിൻ, ഡ്രാമ കളിക്കിൻ എന്നാലോചിക്കുക. മികച്ച നടൻ ഡ്രാമ കളിക്കിൻ എന്നാലോചിക്കുക. മികച്ച നടൻ ഡ്രാമ കളിക്കിൻ. ഓക്കെ, മികച്ച നടി ഡ്രാമയിലാണെങ്കിൽ സ്നൂക്ക്. ഓക്കെ, മികച്ച നടി ഡ്രാമയിലാണെങ്കിൽ സ്നൂക്ക്, ഇത് ഓർത്ത് വെക്കുക. മികച്ച നടി ഡ്രാമ സ്നൂക്ക്, മികച്ച നടൻ ഡ്രാമ കൾക്കിൻ. ഓക്കെ, കളിക്കിൻ, ഡ്രാമ കളിക്കിൻ. ഓക്കെ, ഇനി കോമഡിയിലാണെങ്കിൽ വൈറ്റ് അല്ലേ, വൈറ്റ് ആണ് മികച്ച നടൻ. മികച്ച നടി ആരാണ്? ബ്രൺസൺ ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പൊ എമി പുരസ്കാരങ്ങൾ ഒന്നും കൂടെ നോക്കുകയാണ്. പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ എമിക്ക് ബെയർ അടിച്ചു കഴിഞ്ഞു വെച്ചാൽ കോമഡികളുടെ ഒരു പരമ്പരയാണ്. എമി അവതരിപ്പിച്ച 75ാമത് എമി പുരസ്കാരത്തിന്റെ വേദിയിൽ അവതരിപ്പിച്ച ഡ്രാമ പരമ്പര എന്തായി? സക്സസ് ആയി. അപ്പൊ മികച്ച ഡ്രാമ പരമ്പര ഏതാണ്? സക്സഷൻ. ആന്തോയ്ക്ക് ഇഷ്ടം എന്താണ്? ബീഫാണ്. മികച്ച ആന്തോളജി പരമ്പര ബീഫാണ്. മികച്ച നടൻ കോമഡി അലൻ വൈറ്റ്. അപ്പം മികച്ച നടൻ വൈറ്റ് ആണ്. വൈറ്റ് മികച്ച ഒരു കളറാണെന്ന് ആലോചിക്കുക. അപ്പൊ മികച്ച നടൻ വൈറ്റ് ആണ്. മികച്ച നടി ബ്രൺസൺ ആണ് കേട്ടോ, ബ്രൺസൺ ആണ്. ഇനി മികച്ച നടൻ ഡ്രാമ കളിക്കിൻ. ഓക്കെ, മികച്ച നടൻ എന്ത് ചെയ്യും? ഡ്രാമ കളിക്കും. മികച്ച നടൻ ഡ്രാമ കളിക്കിൻ. ഓക്കെ, മികച്ച നടി ഡ്രാമ സ്നൂക്ക്. ഓക്കെ, മികച്ച നടി ഡ്രാമ സ്നൂക്ക്. അപ്പൊ എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ പോവാ കേട്ടോ. അപ്പൊ ഈ കോഡുകളൊക്കെ യൂസ്ഫുൾ ആയെങ്കിൽ എന്ത് ചെയ്യുക? അതേപോലെ പഠിക്കുക. അല്ല നിങ്ങൾ കോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ എമി പുരസ്കാരം 75ാമത്തെ മനസ്സിലായി എന്ന് വിചാരിക്കണു. എമി പുരസ്കാരം 75ാമത്തെ വാഷിംഗ്ടണിൽ വെച്ചിട്ടാണ് കൊടുത്തത് 2024. ഓക്കെ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ മികച്ച 2020 താരത്തിനുള്ള പുരസ്കാരം തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യൻ സൂപ്പർ താരം സൂര്യകുമാർ യാദവിന്, എസ് യാദവിന് ലഭിച്ചു. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് മികച്ച ഏകദിന താരം. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരത്തിന് അർഹനായി. ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജയാണ് മികച്ച ടെസ്റ്റ് താരം. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യണം? ഒന്ന് വൃത്തിയായിട്ട് പഠിക്കണം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ICCയുടെ മികച്ച 2020 താരം, 2020 മികച്ച 2020 താരത്തിനുള്ള പുരസ്കാരം ആർക്കാണ്? തുടർച്ചയായി രണ്ടാം തവണയും സൂര്യകുമാർ യാദവ്, എസ് യാദവിന് ലഭിച്ചു. ഓക്കെ, സൂര്യകുമാർ യാദവിന് ലഭിച്ചു. 2020 ആണ് കേട്ടോ. ICC International Cricket Council, International Cricket കൗൺസിലിന്റെ മികച്ച 2020 താരം ആർക്കാണ്? എസ് യാദവിനാണ് കേട്ടോ, സൂര്യകുമാർ യാദവിന്. അപ്പൊ അത് ആ കാര്യം നമ്മൾ പഠിച്ചു. ഇനി ഇതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല. എസ് യാദവിനാണ് ICCയുടെ മികച്ച 2020 ക്രിക്കറ്റിനുള്ള മികച്ച താരം രണ്ടാം തവണ. ഓക്കെ, എസ് യാദവ് മികച്ച 2020 കളിക്കാരൻ, ICCയുടെ മികച്ച 2020 കളിയിലെ ഏറ്റവും മികച്ച താരം രണ്ടാം തവണയാണ് എസ് യാദവിന് എന്ത് കിട്ടുന്നത്? ഈ അവാർഡ് കിട്ടുന്നത്. ഇനി ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് മികച്ച ഏകദിന താരം. ഓക്കെ, അപ്പൊ ഏകദിന ക്രിക്കറ്റിലെ താരം, ഏകദിന ക്രിക്കറ്റ് എന്താ 2020 ഏകദിനവും തമ്മിലുള്ള വ്യത്യാസം? ഏകദിന ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ 50 ഓവറിൽ കളിക്കണതായിരിക്കും അല്ലേ? 2020 പറഞ്ഞു വെച്ചാൽ 20 ഓവറിലാണ്, 20 ഓവറിൽ കളിക്കുന്നതാണ് 2020. ഇതെന്താണ്? 50 ഓവറിൽ. അപ്പൊ ഏകദിന താരം ഓക്കെ, ഏകദിന താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്, വിരാട് കോഹ്ലിയാണ്. ഇനി ഓസ്ട്രേലിയയിലെ പാറ്റ് കമിൻസ് ആണ് മികച്ച താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരത്തിന് അർഹനായി. അപ്പൊ ഗാരി സോബേഴ്സ് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? Pat Cummins. Pat Cummins എവിടുത്തുകാരനാണ്? ഓസ്ട്രേലിയൻ കളിക്കാരനായിട്ടുള്ള, ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ ആയിട്ടുള്ള പാറ്റ് കമിൻസിനാണ് മികച്ച താരത്തിനുള്ള. അപ്പൊ മികച്ച താരത്തിന് കൊടുക്കുന്ന അവാർഡ് ചിലപ്പോൾ നമുക്ക് ചോദിക്കാം, ഏതാണ്? ഗാരി സോബേഴ്സ് പുരസ്കാരം. ഗാരി സോബേഴ്സ് പുരസ്കാരത്തിന് അർഹനായി. ഇനി ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജ മികച്ച ടെസ്റ്റ് താരമായി. മികച്ച ടെസ്റ്റ് താരം കുറേ ദിവസങ്ങൾ അവർ നിന്ന് കളിക്കും അല്ലേ? മികച്ച ടെസ്റ്റ് താരം ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജയാണ്. അപ്പൊ ആദ്യം തൊട്ട് ഒന്നും കൂടെ പറയാം. 2020 ICCയുടെ മികച്ച താരം ആരാണ്? S Yadav, Suryakumar Yadav. Okay, Suryakumar Yadav രണ്ടാം തവണയാണ്. ഇനി ഏകദിന ക്രിക്കറ്റിൽ മികച്ച താരമായിട്ട് തെരഞ്ഞെടുത്ത ആരാണ്? വിരാട് കോഹ്ലിയാണ്. ഇന്ത്യയുടെ തന്നെ വിരാട് കോഹ്ലിയാണ് ഏകദിന ക്രിക്കറ്റിൽ എന്തായിട്ടും മികച്ച താരമായിട്ട് തെരഞ്ഞെടുത്തത്. ഇനി ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായ പാറ്റ് കമിൻസ് ആണ് മികച്ച താരത്തിനുള്ള Garry Sobers award, Garry Sobers award, Garry Sobers award Pat കമിൻസിനാണ് കേട്ടോ. ഇനി ടെസ്റ്റ് സീരീസിലെ മികച്ച കളിക്കാരനാരായിരുന്നു? ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജ. ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജ ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണ് ടെസ്റ്റ് താരം, ഇന്ത്യൻ അല്ല, ഖ്വാജയാണ് മികച്ച ടെസ്റ്റ് താരം. ആരാണ്? ഉസ്മാൻ ഖ്വാജ, ഓസ്ട്രേലിയ. ഇനി ഗാരി സോബേഴ്സ് പുരസ്കാരം ആർക്കാണ്? ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായ പാറ്റ് കമിൻസിനാണ്. ഇനി ഏകദിന താരം ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ വിരാട് കോഹ്ലിയാണ്. 2020 രണ്ടാം തവണയും മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് എസ് യാദവ്, സൂര്യകുമാർ യാദവ് ആണ് എന്നുള്ള കാര്യം. 2020 സൂര്യകുമാർ യാദവ്, ഏകദിനം Virat Kohli, Garry Sobers award, Garry Sobers award Australian ക്യാപ്റ്റനായിട്ടുള്ള Pat കമിൻസിനാണ്. മികച്ച ടെസ്റ്റ് താരം ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഓസ്ട്രേലിയയുടെ തന്നെ ഉസ്മാൻ ഖ്വാജയാണ്. അപ്പൊ രണ്ട് ഓസ്ട്രേലിയക്കാർക്കും രണ്ട് ഇന്ത്യക്കാർക്കും. ഓക്കെ, ആരാണ് അവാർഡ് കൊടുത്തത്? അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലാണ് അവാർഡ് നൽകിയത്. ഓക്കെ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ മികച്ച 2020 താരം S Yadav. Okay, Suryakumar Yadav. ODI ആണെങ്കിൽ വിരാട് കോഹ്ലി. ഇനി ഗാരി സോബേഴ്സ് അവാർഡ് ആണെങ്കിൽ പാറ്റ് കമിൻസ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ. പിന്നെ ഉസ്മാൻ ഖ്വാജയ്ക്കാണ് മികച്ച ടെസ്റ്റ് താരം എന്നുള്ള അവാർഡ് ലഭിച്ചത്. അടുത്താണ് നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനും കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് സജി മാടപ്പാടും അർഹനായി. ഓക്കെ, അപ്പൊ നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ, നാടൻ കലകളെ ഗവേഷണം നടത്തുന്ന പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം നോട്ട് ചെയ്ത് വെക്കണം. സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രൻ, സുഭാഷ് ചന്ദ്രൻ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, സുഭാഷ് ചന്ദ്രനും അതുപോലെ തന്നെ കലാശ്രേഷ്ഠ പുരസ്കാരം ആരൊക്കെയാണ്? സജി മാടപ്പാട്ടും അർഹനായി. സജി മാടപ്പാട്ടിനും സുഭാഷ് ചന്ദ്രനും. ഏതാണ് സാഹിത്യ ശ്രേഷ്ഠമാണെങ്കിൽ സുഭാഷ് ചന്ദ്രന്, കലാശ്രേഷ്ഠ പുരസ്കാരമാണെങ്കിൽ സജി മാടപ്പാട്. സജിക്ക് കലാശ്രേഷ്ഠം, സജി കലയിൽ ശ്രേഷ്ഠമാണ്, സുഭാഷ് ചന്ദ്രൻ എന്തിലാണ്? സാഹിത്യത്തിലാണ് ശ്രേഷ്ഠനായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം, സാഹിത്യശ്രേഷ്ഠൻ ആരാണ്? സുഭാഷ് ചന്ദ്രൻ. കലാശ്രേഷ്ഠൻ ആരാണ്? സജി മാടപ്പാട്ടും അർഹരായി എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്താണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ കിരീടം. നമ്മൾ ഓൾറെഡി റോഹൻ ബൊപ്പണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലേ, മെൻസും വുമൻസിന്റെയും സിംഗിൾസ് ആർക്കൊക്കെ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ താരമായ യാനിക് സിന്നറും, ജെ വെച്ചിട്ടാണ് കേട്ടോ, നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ജെ എന്നാണ് ഉണ്ടാവുക, പക്ഷേ ജെ അവിടെ സൈലന്റ് ആണ്. ജാനിക് സിന്നർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ ശരിക്കുള്ള പ്രൊണൗൺസിയേഷൻ എന്താണ്? യാനിക് സിന്നർ ആണ് കേട്ടോ, ഇറ്റാലിയൻകാരനാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നറും വനിതാ കിരീടം ബെലാറസിന്റെ ആര്യാന സെബലങ്കയും നേടി. ഓക്കെ, ആര്യാന സെബലങ്കയും Australian open grand slam കിരീടം. ഓക്കെ, ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ. അപ്പൊ ഈ ഓസ്ട്രേലിയൻ ഓപ്പൺ ഒക്കെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കണമെന്ന് ചോദിച്ചു വെച്ചാൽ അവിടെ പറയണത് എന്താണ്? ബാഡ്മിന്റണുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഈ ഓസ്ട്രേലിയൻ ഓപ്പൺ അല്ലെങ്കിൽ US open, Wimbledon ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഏത് ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചു വെച്ചാൽ ബാഡ്മിന്റൺ എന്ന് ഓർത്ത് വെക്കുക. പുരുഷ കിരീടം ഇറ്റാലിയൻകാരനായ യാനിക് സിന്നറും വുമണിന്റെ കിരീടം ആർക്കാണ്? ആര്യാന സെബലങ്ക. ആര്യാന സെബലങ്ക ബലേറസുകാരിയാണ് കേട്ടോ എന്ന് ഓർത്ത് വെക്കുക. അടുത്തത് മരണമാണ് കേട്ടോ, ഒരു പ്രശസ്തരായ വ്യക്തികളുടെ മരണമാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ KJ Joy 77 വയസ്സായിരുന്നു, അന്തരിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനാണ്. പ്രശസ്ത എഴുത്തുകാരി KB Sridevi അന്തരിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാര ജേതാവും കൂടെയായ കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാര ജേതാവായ എഴുത്തുകാരി KB Sridevi എന്ത് ചെയ്തു? അന്തരിച്ചു. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനി KK Unniri 100 വയസ്സായിരുന്നു, നിര്യാതയായി. ഓക്കെ, അതേപോലെ ഇളയരാജയുടെ മകളും ഗായികയുമായ ഭവതാരിണി 47 വയസ്സായിരുന്നു, അന്തരിച്ചു. ഓക്കെ, അപ്പൊ മരണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രശസ്ത സംഗീത സംവിധായകനായ ആരാണ്? K J Joy. K J Joy അന്തരിച്ചു. സംഗീത സംവിധായകൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹം പ്രശസ്തനായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രശസ്ത എഴുത്തുകാരിയും അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാര ജേതാവുമായ KB Sridevi അന്തരിച്ചു. ഇളയരാജയുടെ മകള് ഭവതാരിണി എന്ത് ചെയ്തു? അന്തരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി KK Unniri നിര്യാതനായി 100 വയസ്സായിരുന്നു. അപ്പോൾ ഇദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കേട്ടോ. KK Unniri ഏത് നിലയിൽ പ്രശസ്തനാണെന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഭവതാരിണി ഗായികയാണ്, ഇളയരാജയുടെ മകളും കൂടെയാണ്. 47 വയസ്സാണ്. എഴുത്തുകാരിയും അതുപോലെ തന്നെ സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാര ജേതാവുമായ KB Sridevi 84 വയസ്സായിരുന്നു, അന്തരിച്ചു. അതുപോലെ തന്നെ സംഗീത സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് പ്രശസ്തനായിട്ടുള്ള ജോയി KJ Joy 77 വയസ്സായിരുന്നു, അന്തരിച്ചു. അപ്പോൾ ഈ മരണവും കൂടെ എന്ത് ചെയ്യുക, റിലേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫെബ്രുവരി മാസത്തിൽ വരുന്ന ആനുകാലികം എന്ന പാർട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ ആനുകാലികം എന്നുള്ള പാർട്ട് തീരാണ്. ഇനി അടുത്ത് കലയും സാഹിത്യവും അങ്ങനെയുള്ള പാർട്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുമായിട്ട് വീണ്ടും കാണാം. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.